രാമായണ മാസത്തിൽ വീടുകളിൽ രാമായണ പാരായണം നടത്തിയവരെ ആദരിച്ചു.
kerala ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സമിതിയും kanhangad ഹോസ്ദുർഗ് ശ്രീ സർവ്വജനിക ഗണേശോത്സവ സമിതിയും സംയുക്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്.
കൊളവയൽ രാജരാജേശ്വരി ക്ഷേത്രത്തിലാണ് ചടങ്ങ് നടന്നത്.
കൊളവയൽ ശ്രീ രാജേശ്വരി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ആദരിക്കൽ ചടങ്ങ് നടത്തി. ക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവരാത്രി ആഘോഷത്തിന്റെ ഒമ്പതാം ദിനമായ ദുർഗാഷ്ടമി നാളിലാണ് ആദരിക്കൽ ചടങ്ങ് നടത്തിയത്. കഴിഞ്ഞ കർക്കിടക മാസത്തിൽ രാമായണം ക്ഷേത്രങ്ങളിൽ നിന്നും ഭവനങ്ങളിലേക്ക് എന്ന സന്ദേശത്തോടു കൂടി തുടർച്ചയായി മുപ്പത്തിയൊന്ന് ദിവസം വീടുകളിൽ രാമായണ പാരായണം നടത്തിയ കുടുംബങ്ങളെയാണ് ക്ഷേത്ര സന്നിധിയിൽ വെച്ച് ആദരിച്ചത്. kerala ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സമിതിയും kanhangad ഹോസ്ദുർഗ് ശ്രീ സർവ്വജനിക ഗണേശോത്സവ സമിതിയും സംയുക്തമായി നടത്തിയ ആദരിക്കൽ വീടുകളിൽ രാമായണ പാരായണം ചെയ്ത മുഴുവൻ കുടുംബങ്ങളും പങ്കെടുത്തു. ചടങ്ങിൽ പൂരക്കളി ആചാര്യനും പണ്ഡിതനുമായ പി ദാമോദര പണിക്കർ kanhangad ദീപപ്രജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്തു.
ഉദ്ദേശിച്ചുകൊണ്ട് എന്താണോ രാമായണ മാസം ആചരിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എറണാകുളത്ത് വെച്ച് ചേർന്ന വിരാട ഹിന്ദു സമ്മേളനം ആഹ്വാനം ചെയ്തത്. അതുവരെ കർക്കിടക മാസം രാമായണം വായിക്കുക എന്നുള്ളത് ഉണ്ടെങ്കിൽ പോലും ആ കർക്കിടക മാസത്തെ പഞ്ഞക്കർക്കിടക മാസമെന്നും കള്ളക്കർക്കിടക മാസമെന്നും മറ്റു ജോലികളൊന്നും ഇല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുന്ന സമയമാണെന്നും അതുകൊണ്ട് എല്ലാ വീടുകളിലും തറവാടുകളിലും ക്ഷേത്രങ്ങളിലും രാമായണ പാരായണം നടക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ആ വിരാട ഹിന്ദു സമ്മേളനത്തിന് തൊട്ടു മുമ്പ് ദിവസം നമ്മുടെ ഹിന്ദു സംഘടനാ നേതാക്കന്മാരിൽ ഒരു യോഗം ചേരുകയും ആ യോഗത്തിന്റെ പ്രഥമ പ്രമേയമായി ഈ രാമായണത്തെ ഉദ്ധരിക്കുന്നതിന് വേണ്ടി, രാമായണത്തിന്റെ തത്വം ജനങ്ങളിൽ എത്തുന്നതിന് വേണ്ടി, മനുഷ്യനന്മയെ ലാക്കാക്കിക്കൊണ്ട് ഈ കർക്കിടക മാസം രാമായണ മാസം എന്ന പേരിൽ ആചരിക്കണമെന്നും എന്നും പ്രമേയം പാസാക്കി.
ഗണേശോത്സവം സമിതി പ്രസിഡന്റ് കെ വി ലക്ഷ്മണൻ അധ്യക്ഷത വഹിച്ചു. രാമായണത്തിന്റെ മഹത്വവും കുടുംബജീവിതവും എന്ന വിഷയത്തെ ആസ്പദമാക്കി ദാമോദര പണിക്കർ kanhangad മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വീടുകളിൽ രാമായണ മാസത്തിൽ പങ്കെടുത്ത എല്ലാവരെയും പൊന്നാട അണിയിച്ചുകൊണ്ട് വിശിഷ്ടാതിഥികളും ക്ഷേത്ര ഭാരവാഹികളും സാർവജനിക ഗണേശോത്സവ ഭാരവാഹികളും ചേർന്ന് ആദരിച്ചു.
ചടങ്ങിൽ kerala ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ അധ്യക്ഷൻ രമേശൻ വാഴക്കോട്, സെക്രട്ടറി അനിൽകുമാർ കൊളവയൽ, സാർവജനിക ഗണേശോത്സവം സമിതി general secretary Gurudatta Rao, treasurer Murali, joint secretary Chakrapani, ക്ഷേത്രം പ്രസിഡന്റ് ശ്രീധരൻ കൊളവയൽ, ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ ട്രഷറർ പ്രദീപൻ എന്നിവർ സംസാരിച്ചു. ക്ഷേത്രം ട്രഷറർ പി കെ ശ്രീധരൻ സ്വാഗതവും അനിൽകുമാർ കൊളവയൽ നന്ദിയും പറഞ്ഞു. തുടർന്ന് നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ഹരിപ്രസാദ് നീലേശ്വരത്തിന്റെ പ്രഭാഷണവും ഉണ്ടായിരുന്നു. നവരാത്രി ആഘോഷത്തിന്റെ ഭാഗമായി ക്ഷേത്രങ്ങളിൽ വിവിധ പൂജകളും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കാളികളായി. News bureau, Kanhangad.